നമുക്ക് തോന്നുവാണ് നമ്മൾ ദുരിതത്തിലാണ് നമുക്ക് തോന്നുവാണ് നമ്മൾ ശത്രുതയിലാണ് മറ്റൊരാളെയും നമുക്ക് തോന്നുവാണ് നമ്മുടെ മനസ്സ് ശരിയല്ല നമുക്കും മറ്റുള്ള ശത്രുതയൊക്കെയാണ് അപ്പോൾ പൊതുവെ നമുക്കെതിരായി നിൽക്കുന്ന എനർജികളോ നമുക്കെതിരായി നിൽക്കുന്ന ശക്തികളോ നമുക്കെതിരായി നിൽക്കുന്ന വ്യക്തികളോ എതിരായി നിൽക്കുന്ന സംഭവങ്ങളോ അത് ഓഫീസിലായാലും കുടുംബത്തിലായാലും നാട്ടിലായാലും പൊതുസ്ഥലങ്ങളിലായാലും അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം ഭദ്രകാളിയെ പ്രാർത്ഥിക്കാം ഈ പറഞ്ഞ പോലെ ഏഴു ഒരു പന്ത്രണ്ട് ഇരു ഇരുപത്തിനാല് ഉരു ഒക്കെ ജപിച്ചാൽ ഈ പ്രണവ ദുരിതങ്ങളിൽ നിന്നൊരു മോക്ഷം കിട്ടും അപ്പോൾ അപകടത്തിൽ പെടാതിരിക്കാൻ അല്ലെങ്കിൽ സങ്കടങ്ങളിൽ പെടാതിരിക്കാൻ നമ്മൾ ആ ഭഗവതിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ ഭഗവതിയെ മനസ്സിൽ ഓർത്തുകൊണ്ട് നമസ്കാരം കയ്പേശ്ശേരി കോയുന്നമ്പുരി ഈ നിരവധി ആൾക്കാരുടെ കമൻ്റിലും അതിലൊക്കെ ചോദിക്കും തിരുമേനി ശത്രുദോഷമാണ് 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 എന്ന് പറയാം ചില അടുത്ത് ചെന്നാൽ ശത്രുദോഷത്തിന് വേണ്ടിയിട്ട് ശത്രു ഹോമം ശത്രു സംഹാര പുഷ്പാജലി അങ്ങനെ നിരവധി സംഭവങ്ങൾ വേറെ ശരിക്കു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ശത്രു സംഹാരഹോമം ശത്രു സംഹാര പ്രവൃത്തി അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നും ചിന്തിക്കുക പോലും വേണ്ട ആരെയും സംഹരിക്കാനോ ആരെയും ഇല്ലാതാക്കാനോ നമ്മുടെ സനാതനധർമ്മം ആരെയും പഠിപ്പിക്കുന്നില്ല നമ്മുടെ ഹിന്ദു ഒരു ഗ്രന്ഥങ്ങളിലും ഒരു സാധനത്തെ നശിപ്പിച്ചുകൊണ്ട് ഒന്ന് നേടാനായിട്ട് ആരോടും പറയുന്നില്ല ഒരു മഹദ്വചനങ്ങളും വചനങ്ങളുമില്ല പിന്നെ ആരൊക്കെയോ എന്തൊക്കെയോ വായിച്ചോയി ചെയ്യുന്നു എന്നല്ലാതെ അതും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല നമ്മൾ പഠിച്ചിരിക്കുന്ന നമ്മൾ ആചാര്യന്മാർ നിഷ്കർഷി നിഷ്കർഷിക്കുന്ന നമ്മുടെ വേദാധ്യായത്തിൽ ഒന്നും ഒരു നാശത്തെക്കുറിച്ചോ ഒരു നശിപ്പിക്കാനെക്കുറിച്ചോ നമുക്ക് പറഞ്ഞിട്ടില്ല ചെയ്യുന്നില്ല അങ്ങനെ നടക്കണില്ല പിന്നെ ബാക്കിയുള്ളൊക്കെ കേരളത്തിലെ ഒരു ആചാരണത്തിലത് ഒരിക്കലുമില്ല അപ്പൊ നിർബന്ധമായി നമുക്ക് പറയാവുന്നൊരു കാര്യം തന്നെയാണ് അതുകൊണ്ട് ആ വാക്ക് തന്നെ സംഹാരം എന്ന് പറഞ്ഞ സംഭവം തന്നെയില്ല പക്ഷേ നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കിയാൽ മനസ്സിലാവും ശരിക്കും കലുഷിതമായി നിൽക്കുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ഓരോ വ്യക്തികളും ചെയ്യുന്ന കലുഷിതമായ മനസ്സോടുകൂടി ചെയ്യുന്ന പ്രവൃത്തികൾ കലുഷിതമായി ചെയ്യുന്ന മനസ്സുകൊണ്ട് ഉപദ്രവിക്കുന്ന വ്യക്തികൾ മനുഷ്യൻ മനുഷ്യനെ തിന്നും എന്ന് കലി കലിയുഗത്തിൽ മനുഷ്യൻ മനുഷ്യനെ തിന്നുമെന്ന് നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മളതിനെ പുച്ഛിച്ച് തള്ളിയപ്പോൾ ആ കലിയുഗത്തിൽ ആചാര്യവാക്യം അനുസ്മരിക്കുന്ന ആ വാക്കിന് നൂറ് ശതമാനം വില നൽകുന്ന പോലെ ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയിട്ട് ഉള്ള ഈ ഇത്രയും കാലം കൊണ്ട് എത്ര മനുഷ്യന്മാരെ ഇല്ലാതാക്കി മനുഷ്യൻ തന്നെ എന്തൊക്കെ നാട്ടിൽ സംഭവിച്ചു ശരിയല്ലേ അപ്പം എന്ന് പറയണ ആ കലിയുഗത്തിൽ അത് സംഭവിക്കണമെന്ന എന്നോ ആചാര്യന്മാർ എഴുതി വെച്ചപ്പോൾ അതിനെയൊക്കെ പല പല രീതിയിലും ആൾക്കാർ പുച്ഛിച്ചു തള്ളി പിന്നെ അതൊന്നും സംഭവിക്കാൻ പോലെ സംഭവം എന്താണോ എഴുതി വെക്കപ്പെട്ടെ എന്താണോ സനാതനധർമ്മം എഴുതി വെക്കപ്പെട്ടെ എന്താണോ ആചാര്യന്മാർ എഴുതി വെക്കപ്പെട്ടെ ആ വെക്കപ്പെട്ട അതേ രീതിയിൽ അതേ കാര്യങ്ങൾ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പം ഇവിടെ ശരിക്കും ആർക്കാ കലി മനുഷ്യനാണ് കലി അപ്പം ശത്രുവാര മനുഷ്യൻ്റെ കലി തന്നെയാണ് ശരിയല്ലേ ആ മനുഷ്യൻ്റെ കലിയിലാണ് നമ്മളിതെല്ലാം തീരണേ അപ്പം ശത്രുവാര കലി തന്നെയാണ് അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ദോഷങ്ങളെ അല്ലെങ്കിൽ നമുക്ക് വരാം ഇപ്പം റോഡിലൂടെ പോകുന്ന ഒരാളെ ആണ് മറ്റേ എന്താ പറയുക ലഹരിക്കടിമയായ ആൾക്കാർ ഉപദ്രവിക്കണേ അപ്പം ഏക്കുന്ന ആൾക്കും ഒരേപോലെ ദുരിത കാലഘട്ടമാണ് ചെയ്യുന്നവന് കലിയുമാണ് ആ കലി നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ലോകത്തിൽ മുഴുവൻ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പം എന്താ ശരിക്കും നമ്മൾ എന്താ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ശരിക്കും നമുക്ക് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് എന്ത് രീതിയിൽ ഇങ്ങനെയുള്ള അപകടം വന്നാൽ നമുക്ക് നേരിടാൻ പോലും ഉള്ള ശക്തി ഉള്ളവരല്ല നമ്മൾ ഈശ്വരന്മാരുടെ പാത പിന്തുടർന്ന് ഈശ്വരസേവ ചെയ്തുകൊണ്ട് നാമജപാതികൾ മുഴങ്ങി അമ്പലത്തിൽ പ്രാർത്ഥനകൾ ചെയ്ത് ജീവിക്കുന്ന സാധാരണക്കാർക്ക് പലപ്പോഴും ഇങ്ങനെയുള്ള സംഭവങ്ങൾ വന്നാൽ അവിടെ ഓവർകം ചെയ്യാൻ പറ്റും എന്നെനിക്ക് തോന്നണില്ല അപ്പം നമ്മളെപ്പോലെയുള്ള അല്ലെങ്കിൽ എന്നെ കേൾക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് ആകെ ഒരു മാർഗം മാത്രമേ ഉള്ളൂ നമുക്ക് ദുരിതങ്ങളായി നിൽക്കുന്ന ഒരു സംഭവങ്ങൾ തോന്നാതിരിക്കാൻ നമുക്ക് നമ്മുടെ മനസ്സുകളിൽ കലി എന്ന് പറയുന്ന വിഷവിത്ത് കയറാതിരിക്കാൻ നമ്മളോടാർക്കും കലി എന്ന് പറയുന്ന വിഷവിത്ത് വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടതുണ്ട് അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ മനസ്സിൽ കലി വരികയോ കലിയുടെ ആ സംഭ്രമം കൊണ്ട് നമുക്കൊരു തെറ്റിലേക്ക് പോകാതിരിക്കുക നമ്മളോട് ആർക്കും കലി തോന്നാതിരിക്കുക ആർക്കും വിരോധം തോന്നാതിരിക്കുക ആർക്കും ദേക്ഷ്യം തോന്നാതിരിക്കുക അങ്ങനെ നമ്മൾ ഒരു ഉപ എന്താ പറയുക അപകടത്തിലേക്ക് ചെന്നെത്തപ്പോൾ ചെന്നെത്താതിരിക്കുക എന്നെ കേൾക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ചാലിൽ നിൽക്കുന്ന ആരും ഒരു ഉപദ്രവം അവർ കേൾക്കാതിരിക്കുക അതാണ് നമുക്ക് വേണ്ടത് ശരിക്ക് ഭദ്രം നൽകുന്നവൾ ആരാണോ അതാണ് ഭദ്രകാളി ഭദ്രത്തെ നമുക്ക് ഭദ്ര എന്ന് പറയുന്നത് ഭദ്രം സൂ ഭദ്രമായി ഞാൻ വെച്ചു എന്ന് പറഞ്ഞാൽ അത് സൂക്ഷിച്ച് നന്മയോടുകൂടി വെച്ചു എന്നൊരു വാക്കുണ്ട് ഭദ്രം എല്ലാ സുഖത്തെയും അതായത് എല്ലാ സുഖത്തെയും അല്ലെങ്കിൽ എല്ലാ നന്മയെയും തരുന്ന ആരാണോ അയാളാണ് ആ വ്യക്തിയെ നമ്മൾ ഭദ്രകാളി എന്ന് പ്രാർത്ഥിക്കാം ഭദ്രകാളിയെ നമ്മൾ കേൾക്കുമ്പം വളരെ എന്താ പറയണേ ഇങ്ങനെ നീണ്ട ദംഷ്ട്രയുള്ള രക്തം വസിക്കുന്ന അല്ലെങ്കിൽ രുദിരമൂ പൂർത്തിയായി നിൽക്കുന്ന ഇങ്ങനെ ദാരിഹ്യൻ്റെ തല കൊന്ന് രക്തം കുടിച്ച് അങ്ങനെയൊക്കെ നമ്മൾ ഒരു ചിലപ്പോൾ നമ്മൾ ധരിക്കുന്നത് പോലും പലപ്പോഴും കൂടിയാണ് അപ്പം അങ്ങനെ ഒരു ഇതായിട്ട് പലരും കാണുന്നുണ്ട് അങ്ങനെയൊന്നും അല്ല ശരിക്കും ഭദ്രകാളി എന്ന് പറയുന്നത് ഈ പ്രണയ ഒരു സങ്കല്പത്തിൽ നിന്നൊക്കെ ഒരുപാട് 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 മാറി തന്നെയാണ് അവിടെ ഈ പ്രണ പോലെ ആ ഒരു അവസ്ഥയിൽ ആ എന്താ പറയുക ആ ദാരികൻ എന്ന് പറയുന്ന വ്യക്തിയെ വധിക്കേണ്ടതായി നിൽക്കുന്ന ഉത്തരവാദിത്വം ഭദ്രകാളി ഉള്ളപ്പോൾ ഉള്ളതുകൊണ്ട് തന്നെ അത് അത് വധത്തിന് വേണ്ടി ആ എന്താ പറയുക അതിന് അദ്ദേഹത്തെ വധിച്ച് ഇവിടെ നന്മയുടെ വിത്തുകൾ പാകാൻ വേണ്ടി അത് ചെയ്തു എങ്കിലും നമ്മൾ എന്ത് ചോദിച്ചാലും നമ്മൾ എന്ത് പറഞ്ഞാലും കിട്ടുന്ന ഒരമ്മയുടെ സങ്കല്പം തന്നെയാണ് ഭദ്രകാളിയമ്മ ഒരമ്മയോടെ എപ്രകാരം നമ്മൾ എന്തെങ്കിലും ചോദിക്കുന്നോ നമ്മളൊരു അമ്മയോട് എപ്രകാരം നമ്മളൊരു കാര്യം പ്രാർത്ഥിക്കുന്നു ആ അമ്മ അമ്മയെത്രമാത്രം കരുതലോടുകൂടി നമ്മളെ കണക്കാക്കുന്നു അതുപോലെ തന്നെ കരുതാൻ കരുതി പ്രാർത്ഥിക്കാൻ പറ്റുന്നതാണ് ഭദ്രകാളി ഭദ്രകാളി അത് നിങ്ങൾക്ക് ചോറ്റാനിക്കരയോ കൊടുങ്ങല്ലൂർ ഒക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഒന്ന് തൊഴുതിറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു സുഖം ഒരു സന്തോഷം ഒരു സമാധാനം എത്ര കേമാണ് ചിന്തിച്ചിട്ടുണ്ടോ വളരെ വളരെ എന്താ പറഞ്ഞേ വളരെ ഗംഭീരമാണ് വളരെ കേമാണ് അതായത് എന്നാ പറഞ്ഞേ നമുക്ക് ആപത്ത് വന്നു കഴിഞ്ഞാൽ ആപത്തിലൂടെ നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആപത്തിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ് മുന്നോട്ട് കടക്കാൻ എന്ന് പറ്റിക്കഴിഞ്ഞാൽ ആ നിമിഷം നമ്മൾക്ക് ആ ഒരു മിനിറ്റിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ അത് പെട്ടെന്ന് തന്നെ ഫലപ്രാപ്തിയിലെത്തിക്കാൻ പറ്റുന്നതാണ് ഭദ്രകാളി അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കാളികാളി മഹാകാളി ഭദ്രകാളി നമസ്തുദേ കുലഞ്ച കുലധർമ്മഞ്ച പഞ്ചപാല പാലയ എന്ന് പറയണേ എന്തുകൊണ്ടാണ് ആ നമ്മുടെ കുലത്തിൻ്റെ ധർമ്മങ്ങളെയെല്ലാം പരിപാലിച്ച് നമ്മുടെ ധർമ്മങ്ങളെയെല്ലാം പരിപാലിച്ച് നമ്മുടെ ജീവിതോദ്ദേശം പൂർത്തിയാക്കി എൻ്റെ ഭദ്രകാളിയമ്മേ എനിക്കതിനൊക്കെ സഹായകരമായ അവസ്ഥയിലേക്ക് എന്നെ എത്തിക്കണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക ആ ഒരു തവണ ജപിക്കുമ്പോൾ കിട്ടുന്ന ഫലം പോലും എത്ര ഊർജമാണ് എത്ര ശക്താണ് അല്ലേ ഭഗവതി ഇങ്ങനെ ഓർക്കുമ്പോൾ തന്നെ കിട്ടുന്നത് എന്താ പറയണേ ഈ പണ്ട് ആരോ പറഞ്ഞ പോലെ ആപതി കിം കരണീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കഷ്ടപ്പാടുള്ള സമയത്ത് സാഷ്ടാംഗം നമസ്കരിക്കുന്നത് ഭദ്രകാ ഭഗവതിയെ അമ്മയെ മാത്രമേ ഉള്ളൂ അമ്മയെ മാത്രമേ നമസ്കരിക്കാൻ പറ്റുള്ളൂ എന്നവരാണ് ഈ അമ്മയുടെ ഭാവങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നോക്കൂ ഇപ്പം ധാരികനെ വധിക്കുന്ന സമയത്ത് ശക്തമായി നിൽക്കുന്ന ശത്രു സംഹാരത്തിൽ നിൽക്കുന്ന ആളാണ് ബീജ മറ്റേ എന്താ പറയണേ ദേവി മഹാത്മത്തിലെ കഥ പറയുമ്പോൾ എന്താ അതിനകത്തും ആ എന്താ പറയണേ ര രക്തത്തേക്ക് ഓരോ തുള്ളി രക്തത്തിൽ നിന്ന് ഓരോ അസുരന്മാരുണ്ടാകുമ്പോൾ ആ രക്തബീജൻ്റെ രക്തത്തെക്കുറിച്ച് അവിടെയും ലോകത്തെ രക്ഷിക്കുന്ന ഭദ്രകാളി അതേ ഭഗവതിക്ക് തന്നെ എത്രയോ നന്മമായ നിൽക്കുന്ന സ്വരൂപത്തിലു പോകുന്നു നമ്മൾ എന്താ പറയുക സമ്പത്തിനായാലും ഐശ്വര്യത്തിനായാലും രോഗത്തിനായാലും അങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി ഈ ഭഗവതിയുടെ ഒരു പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭദ്രകാളിൻ്റെ പ്രാർത്ഥന എന്തൊക്കെ പറഞ്ഞാലും ഇത് ഇതാദിമകാലത്ത് അതായത് ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ജീവിക്കുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ജീവിക്കണമെങ്കിൽ അതിൻ്റെ നമ്മുടെ എന്താ പറയണേ ഈ ത്രേതായുഗത്തിലും തൊട്ട് അങ്ങനെ മുമ്പിലുള്ള യുഗങ്ങൾ തൊട്ട് നമുക്ക് എല്ലാ ജാതി മതഭേദമന്യേ എല്ലാവർക്കും ഭദ്രകാളി സേവയുണ്ടായിരുന്നു ശരിയല്ലേ എല്ലാവർക്കും ഉണ്ടായിരുന്നു എല്ലാവർക്കും അവരവരുടെ രീതിയിൽ ഭദ്രകാളി സേവനം അപ്പം ഞാൻ എന്നെ എങ്ങനെ സേവിച്ചാലും നിനക്ക് എങ്ങനെയാണ് പറ്റുന്നത് അതേ രീതി സേവിച്ചാൽ ഞാൻ അതിന് അനുഗ്രഹിക്കുമെന്നാണ് ഭഗവതി പറഞ്ഞത് എല്ലാ ജാതി ഇപ്പം എന്തൊക്കെ ആൾക്കാർ ജാതിയുടെയും മതത്തിൻ്റെയും പറഞ്ഞാൽ എല്ലാ മത നമ്മുടെ ഹിന്ദു സമൂഹത്തിലെ എല്ലാ മതവിഭാഗങ്ങളും ആ ഭഗവതിയെ അവരുടേതായ രീതിയിൽ പ്രാർത്ഥിച്ചിരുന്നു പൂജ കഴിച്ചിരുന്നു വെച്ചാരാധിച്ചിരുന്നു അതെന്താ അതിന് കാരണം ഒരു കുടുംബത്തിൻ്റെ നന്മയ്ക്ക് ഒരു ഗ്രാമത്തിൻ്റെ നന്മയ്ക്ക് ഒരു കുലത്തിൻ്റെ നന്മയ്ക്ക് ഏറ്റവും കേമത്തം ഭഗവതിയാണ് നമ്മൾ പരദേവതാ ക്ഷേത്രങ്ങൾ എടുത്തു നോക്കിയോ മൂല കുടുംബക്ഷേത്രങ്ങൾ എടുത്തു നോക്കിക്കോളൂ ഏറ്റവും കൂടുതൽ ഭദ്ര ദേവീക്ഷേത്രങ്ങളാണ് സംശയമൊന്നുമില്ല ക്ഷേത്രം തന്നെയാണ് അതാണ് ഭഗവതിയുടെ ഒരു പ്രത്യേകത കാരണം നമുക്ക് അത്യാവശ്യം കുസൃതി കാണിക്കാം അത്യാവശ്യം എന്തു വേണമെങ്കിലും ചെയ്യാം എന്നിട്ട് അമ്മേ എന്നൊന്ന് വിളിച്ചാൽ മതി ഞാനും മകനല്ലേ അവൻ എൻ്റെ മോനല്ലേ എന്ന് വിചാരിക്കുന്നവരാണ് അമ്മേ എന്ന് നീട്ടി വിളിച്ചാൽ അപ്പോൾ തന്നെ കണ്ണു തുറന്ന് നമ്മളെ നോക്കും അപ്പൊ നമുക്ക് പക്ഷെ അത്രയും ശക്തമായിട്ട് നമ്മളൊരു ഒരു അമ്മയുടെ മടിത്തട്ടിൽ തല വെച്ച് കിടന്നിറങ്ങുന്ന ഒരു മകനെ പോലെ നമ്മൾക്കിങ്ങനെ എല്ലാ രീതിയിലും പ്രാർത്ഥിച്ച് എല്ലാ രീതിയിലും നമ്മുടെ സ്വന്തമായി ആഗ്രഹിച്ച് വളരെ ക്യേ നമുക്ക് ഭഗവതിയായിട്ട് നമുക്ക് പ്രാ ഉപാസന ചെയ്യാത്തവരാണ് ഈ ഭഗവതിക്കൊരു പൂജയൊന്നും വേണ്ട ഒന്ന് ഭഗവതിയെ സ്മരിച്ചാൽ മതി ഭദ്രകാളി ഭഗവതിയെ സ്മരിച്ചാൽ മതി ഭദ്രകാളി ഭഗവതിയെ ഒന്ന് അറിഞ്ഞു പ്രാർത്ഥിച്ചാൽ മതി ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ ഭദ്രകാളി ഉപാസകന് ലോകത്തൊരിക്കലും ഒരു സ്ത്രീകളെപ്പോലും നിന്ദിക്കരുത് ഒരു സ്ത്രീകളെപ്പോലും മോക്ഷമായി മോശമായി ചിത്രീകരിക്കരുത് ഒരു സ്ത്രീകളെ നമ്മൾ നമ്മളപമാനിക്കാൻ ശ്രമിക്കരുത് ഭദ്രകാളി ഉപാസകന്മാരോ ഭദ്രകാളി പ്രാർത്ഥനയുള്ളവരോ അങ്ങനെ സ്ത്രീ ജനങ്ങളെ എന്തെങ്കിലും ചെയ്താൽ ഭദ്രകാളി തിരിച്ചടിക്കും വേറെ ഒന്നും ഭദ്രകാളിൻ്റെ കാര്യത്തിൽ പറയുന്നില്ല നമ്മളിപ്പോൾ ഭദ്രകാളുടെ വഴിപാടുകളൊക്കെ നിരവധി ഇപ്പം ചെമ്പരത്തിപ്പൂവിൻ്റെ കാര്യമായാലും ഗുരുതിക്കൂടിൻ്റെ കാര്യമായാലും ഗുരുതിക്കൂട്ടിൻ്റെ കാര്യാലും കൈവട്ട ഗുരുതിയുടെ കാര്യമായാലും ഭദ്രകാളിക്ക് ചുമന്ന പട്ട് സങ്കല്പിക്കുന്നതിലായാലും അങ്ങനെ നിരവധി വഴിപാട് ശർക്കര നിവേദ്യം തുടങ്ങിയിട്ട് കതലിപ്പുഴ നിവേദ്യം തുടങ്ങി നിരവധി കാര്യങ്ങൾ നമ്മൾ ഭദ്രകാളിന് പറയുന്നുണ്ട് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ കഴിപ്പോകുന്നവരുടെയും ദർശനം നടത്തുന്നവരുടെയും ഉറപ്പായിട്ട് നിങ്ങളിത് താഴെ കമൻ്റുകൾ നോക്കിക്കോളൂ അപ്പോൾ അതിൻ്റെ കമൻറ്റിൽ മനസ്സിലാക്കും അതിഗംഭീരഫലം അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കണേ അപ്പം കലിയുടെ പൂർണ്ണ രൂപം ഉൾക്കൊണ്ട് കലിയുടെ പൂർണ്ണമായ എന്താ പറയുന്നത് പൂർണ്ണ അവസ്ഥയിലേക്ക് ലോകം മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിനൊത്തും നമുക്ക് നീങ്ങാൻ പറ്റില്ല നമുക്ക് രക്ഷപ്പെട്ടേ പറ്റുകയുള്ളൂ ഒരാളുടെ പോലും ഒരു കലിക്ക് പാത്രീഭാവിക്കാൻ നമ്മുടെ നമ്മുടെ മക്കളോ വരാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഉള്ളിലോ നമ്മുടെ ചിന്തകളിലോ ഒരു കലിയോ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മുടെ കാണുമ്പോൾ ആർക്കും നമ്മുടെ ശത്രുതയോ ദേഷ്യമോ തോന്നാതിരിക്കാൻ വേണ്ടി ഒരു ബന്ധുമിത്രാദികളും വൈരാഗ്യത്തിലാകാതിരിക്കാൻ വേണ്ടി ഒരു നാടിലൊരാൾ നമ്മളോട് ദേഷ്യം കാണിക്കാതിരിക്കാൻ വേണ്ടി എല്ലാവർക്കും സ്വീകാര്യനായി നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ദുരിതവും മേക്കാതിരിക്കാൻ വേണ്ടി ഒരു ദോഷവും മേക്കാതിരിക്കാൻ വേണ്ടി നന്മയുടെ വഴിക്ക് സ്ത്രീത്വത്തിൻ്റെ വഴിക്ക് ഐശ്വര്യത്തിൻ്റെ വഴിക്ക് സ്ത്രീയുടെ വഴിക്ക് നമുക്ക് സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കേമം തന്നെയാണ് ഭദ്രകാളി ഉപാസന ഏറ്റവും അതിഗംഭീരം തന്നെയാണ് ഭദ്രകാളി ഉപാസന ആ ഭഗവതി ശ്രീഭഗവതിങ്കടെ തന്നെയാണ് സമ്പത്തിൻ്റെ കാരകത്വമുണ്ട് സന്താനത്തിൻ്റെ കാരകത്വമുണ്ട് സ്ത്രീത്വത്തിൻ്റെ കാരകത്വമുണ്ട് ശത്രുദോഷത്തിൻ്റെ കാരകത്വമുണ്ട് സർവ്വ ദുരിതങ്ങളുടെയും കാരകത്വം വഹിക്കുന്നതാണ് ഭദ്രകാളി അപ്പോൾ ആ ഭദ്രകാളിയെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഭദ്രകാളിയെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഭദ്രകാളി ഉപാസന ചെയ്യുന്ന ചൊവ്വാഴ്ചകളിൽ ദേവീക്ഷേത്രം ദർശനം നടത്തുക ദേവിക്ക് ഈ പറഞ്ഞുള്ള ഗുരുതിക്കൂട്ട് പോലത്തെ വഴിപാടുകൾ നടത്തുക കതളിപ്പഴം നിവേദിക്കുക ശർക്കര നിവേദിക്കുക അതുപോലെ തന്നെ ചുമന്ന ചമ്പരത്തിപ്പൂ മാള ചേർത്തുക ചുമന്ന ചെത്തിപ്പൂകൾ മാർത്തുക ചുമന്ന പട്ടുകൊണ്ട് ഉടയാട ചാർത്തുക അങ്ങനെ എന്തെല്ലാം ചെയ്യാവോ അങ്ങനെയൊക്കെ നമുക്ക് ഭഗവതിയെ നമുക്ക് പ്രാർത്ഥിക്കാം ഉപാസന ചെയ്യാം ഭദ്രകാളി ഉപാസകൻ്റെ ഒരു രോമം പോലും പോകാനായിട്ട് ഭഗവതി സമ്മതിക്കില്ല എന്ന് എന്നവരാണ് അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെയുള്ള സമയത്ത് നമുക്ക് തോന്നുവാണ് നമ്മൾ ദുരിതത്തിലാണ് നമുക്ക് തോന്നുവാണ് നമ്മൾ ശത്രുതയിലാണ് മറ്റൊരാളെയും നമുക്ക് തോന്നുവാണ് നമ്മുടെ മനസ്സ് ശരിയല്ല നമുക്കും മറ്റുള്ള ശത്രുതയൊക്കെയാണ് അപ്പോൾ പൊതുവേ നമുക്കെതിരായി നിൽക്കുന്ന എനർജികളോ നമുക്കെതിരായി നിൽക്കുന്ന ശക്തികളോ നമുക്കെതിരായി നിൽക്കുന്ന വ്യക്തികളോ എതിരായി നിൽക്കുന്ന സംഭവങ്ങളോ അത് ഓഫീസിലായാലും കുടുംബത്തിലായാലും നാട്ടിലായാലും പൊതുസ്ഥലങ്ങളിലായാലും അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം ഭദ്രകാളിയെ പ്രാർത്ഥിക്കാം ഭദ്രകാളിൻ്റെ ഗായത്രി ജപിക്കാം ഭദ്രകാളിൻ്റെ ഗായത്രി ഈ പറഞ്ഞ പോലെ ഏഴു ഒരു പന്ത്രണ്ട് ഒരു ഇരുപത്തിനാല് ഒരു ഒക്കെ ജപിച്ചാൽ ഈ പറഞ്ഞ ദുരിതങ്ങളിൽ നിന്നൊരു മോക്ഷം കിട്ടും അപ്പം അപകടത്തിൽ പെടാതിരിക്കാൻ അല്ലെങ്കിൽ സങ്കടങ്ങളിൽ പെടാതിരിക്കാൻ നമ്മൾ ആ ഭഗവതിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ ഭഗവതിയെ മനസ്സിൽ മനസ്സിലോർത്തുകൊണ്ട് ആ പറയുന്ന എന്താ പറയുക സുന്ദരിയായി നിൽക്കുന്ന ഭഗവതിയുണ്ട് വളരെ രൗദ്രാത്മകമായി നിൽക്കുന്ന ഭഗവതിയുണ്ട് തലയോട്ടികളാൽ മാലയിട്ട ഭഗവതിയുണ്ട് അങ്ങനെ പല രൂപത്തിൽ ഭഗവതിയുടെ ഭാവങ്ങളുണ്ട് ആ ഭഗവതിയിൽ സാധാരണഗതിക്ക് നമ്മൾ ചുമന്ന ഡ്രസ്സുകൾ ചുമന്ന വസ്ത്രങ്ങളൊക്കെ ധരിച്ച് വളരെ സുന്ദരിയായി നിൽക്കുന്ന ഭഗവതി ആ ഭഗവതിയെ മനസ്സിലോർത്തുകൊണ്ട് രുദ്രസുതായ വിത്മഹേ ശൂലഹസ്തായ ധീമഹി തന്നോ കാളിപ്രചോദയാൽ രുദ്രസുതായ വിത്മഹേ ശൂലഹസ്തായ ധീമഹി തന്നോ കാളിപ്രചോദയാൽ ഇതിങ്ങനെ ജപിക്കാം അതുപോലെ തന്നെ അതിനകത്തും ഉണ്ട് അതുതന്നെ വേറെ ഇതിലും ഉണ്ട് രുദ്രസുതായ വിത്മഹേഹസ്തായ ധീമഹി തന്നോ കാളിപ്രചോദയാൽ രുദ്രസുതായ വിത്മഹേ ഖൽഖ എന്ന് പറഞ്ഞ വാള് ഹസ്തായ ധീമഹേ തന്നോ കാളിപ്രചോദയാത് ഇത് ജപിക്കാമെങ്കിൽ ഇത് ജപിച്ച് ഇത് ജപിച്ചുകൊണ്ട് ഭഗവതിയെ പ്രാർത്ഥിക്കൽ ഭദ്രകാളിപ്പത്ത് ജപിക്കുന്ന നിരവധി ആൾക്കാരുണ്ട് ഭദ്രകാളിപ്പത്ത് ജപിച്ചിട്ട് ഒരുപാട് ദുരിതങ്ങൾ മാറിയവരുണ്ട് ഭദ്രകാളിപ്പത്ത് ഇപ്പോഴും ഞാൻ പലർക്കും ഇട്ട് കൊടുക്കാറുണ്ട് എന്നോട് ചോദിക്കും തിരുമേനി ഭദ്രകാളിപ്പത്ത് പറഞ്ഞു തരുമോന്ന് എന്ന് കൊടുക്കാറുണ്ട് അപ്പം അങ്ങനെയൊക്കെ ജപിക്കുന്നവർക്ക് ഇതും കൂടെ കൂടിയാവുമ്പോൾ വളരെ വളരെ നമുക്ക് നമ്മുടേതായി നിൽക്കുന്ന നമുക്ക് ഈ പറയണ ഈ കലിയുഗത്തിലെ ഈ കോപ്രായങ്ങളിൽ നമ്മൾ പെടാതിരിക്കുക നമ്മുടെ കുട്ടികൾ പെടാതിരിക്കുക നമ്മുടെ ജീവിതം പെടാതിരിക്കുക അതിലൊന്നും പെടാതെ നമ്മൾ രക്ഷപെട്ട് മുന്നോട്ട് വരാൻ മാത്രം അത് ചിന്തിച്ചാൽ മതി നമുക്ക് വേറൊരാളെ ഉപദ്രവിക്കാനല്ല നമ്മൾക്ക് സ്വയം രക്ഷയ്ക്ക് വേണ്ടി നമ്മുടെ പരമ്പരയുടെ രക്ഷയ്ക്ക് വേണ്ടി അതിനുവേണ്ടി മാത്രമാണ് ഏതൊരു ഉപാസനയും ഇതുപാസനയും ഈ നാമജപോ അങ്ങനെ ചെയ്തോളൂ അതിഗംഭീരമാണ് അതി കേമമാണ് അതി നന്മയാണ് ആ അമ്മയാകുന്ന സർവ്വ സംരക്ഷകയായി നിൽക്കുന്ന അല്ലെങ്കിൽ സർവചരാചരങ്ങളെയും കത്ത് രക്ഷിക്കുന്ന ഈ ലോകത്തിലെ എവിടെയൊക്കെയാണോ അസുരിക ശക്തികൾ വാഴുന്ന ആസുരികമായ ശക്തികളെ പൂർണമായി നശിപ്പിച്ച് നന്മയുടെ ഐശ്വര്യത്തിൻ്റെ ലോകത്തിലേക്ക് ആ മടുത്തെട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലാൽ ആ ഭഗവതിയുടെ മുമ്പിൽ നമസ്കരിച്ചോളൂ അത് നിങ്ങൾക്ക് സുനിശ്ചിതമാണ് നമുക്ക് കിട്ടിയിരിക്കുക നമസ്കാരം ഗോവിന്ദംപൂരി